സി എസ് ഡി എസ് നേതൃത്വ യോഗവും ബി ആർ അംബേദ്കർ ജന്മദിനാഘോഷവും സംഘടിപ്പിച്ചു. സി എസ് ഡി എസ് സംസ്ഥാന പ്രസിഡന്റ് എം എസ് സജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സി എസ് ഡി എസിന്റെ നേതൃത്വ യോഗവും അംബേദ്കർ ദിനാഘോഷവുമാണ് സംഘടിപ്പിച്ചത്. കട്ടപ്പനയിലെ അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ടൗണിൽ നിന്നും പ്രകടനം നടത്തി. കട്ടപ്പന മാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗം സി എസ് ഡി എസ് സംസ്ഥാന പ്രസിഡന്റ് എം എസ് സജൻ ഉദ്ഘാടനം ചെയ്തു. ബി ആർ അംബേദ്കർ എഴുതിയ ഭരണഘടന മാറ്റിയെഴുതുവാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഭരണഘടനയെ തിരുത്താനുള്ള ശ്രമങ്ങൾ കാണാൻ സാധിക്കും. അതിന്റെ തുടക്കത്തിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യം അഭിമുഖീകരിച്ച ഒരു കലാപമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഭരണഘടനാ ശില്പി എഴുതിയിരിക്കുന്ന ഭരണഘടന, അതിന് മാറ്റം വരുത്തുവാനുള്ള ശ്രമം കൂടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ എഴുതി വെച്ചിരിക്കുന്ന ഭരണഘടനയിൽ മാറ്റം വരുത്തുവാൻ, ആ ഭരണഘടന ഒരു ഐക്യജാതിക്കാരൻ എഴുതിയതുകൊണ്ട് സവർണ മേധാവിത്വത്തിന് ആ ഭരണഘടന മുമ്പോട്ട് ഭരണഘടനയനുസരിച്ച് ഭരിക്കുവാനുള്ള ഭരിക്കുവാനുള്ള ഒരു മാനസികമായ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കാലഘട്ടം.
യോഗത്തിൽ സി എസ് ഡി എസ് സംസ്ഥാന general secretary Sreekumar Peermade, Shibu Pampady, Joseph John, K C Shaji, K R Madhu, K O Varkey തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Idukki vision news, Kattappana.